നമസ്കാരം. നമ്മുടെ ദിവ്യ മാഡത്തിന് കാര്യം പിടികിട്ടി, പക്ഷേ ദിയ മാഡത്തിന് ഇപ്പോഴും കാര്യം പിടികിട്ടിയിട്ടില്ല. ഇന്നത്തെ സെയിലിംഗ് കമന്ററി ആരംഭിക്കുന്നു. നമ്മളെല്ലാവരും കാത്തിരിക്കുന്ന ജെയ്ഡ് സർവീസിലെ എം എസ് സി മിയ മലാക്ക കടലിടുക്ക് കഴിഞ്ഞ് ഇപ്പോൾ മിക്കവാറും ആൻഡമാൻ കടലിൽ പ്രവേശിച്ചിട്ടുണ്ടാകും. രണ്ടു മൂന്ന് ദിവസമായിട്ട് മിയയുടെ പിന്നിലാണ് സെയിലിംഗ് കമന്ററി. എന്ത് ചെയ്യുന്നു, എങ്ങോട്ട് തിരിയുന്നു, എങ്ങോട്ട് പോകുന്നു. കാരണം നമ്മുടെയൊക്കെ വളരെ ആവേശകരമായ ഒരു കപ്പലാണല്ലോ. നമുക്ക് ആദ്യത്തെ കപ്പൽ വരുന്നത് പോലെ തന്നെയാണ് ഈ ജെയ്ഡ് സർവീസിലെ കപ്പൽ എത്തുന്നത്. അങ്ങനെ നോക്കുമ്പോൾ സിംഗപ്പൂരിലെ തുവാസ് പോർട്ടിലായിരുന്നു. രണ്ട് ഒന്നര ദിവസത്തോളം തുവാസ് പോർട്ടിലുണ്ടായിരുന്നു. ഈ തുവാസ് പോർട്ടൊക്കെ നമ്മുടെ പ്രചരണ കാലത്ത് ഏറ്റവും കൂടുതൽ ആളുകളെ പ്രചോദിപ്പിക്കുവാൻ ഉപയോഗിച്ച ഒരു ഉദാഹരണമാണ്. അറുപത്തി അഞ്ച് എം ടി യു, ആറര കോടിയാണ്. നമ്മളിവിടെ പത്ത് ലക്ഷം എന്നൊക്കെ പറയുമ്പോൾ നമ്മൾ അന്നേ കമ്പയർ ചെയ്യുമായിരുന്നു. സിംഗപ്പൂർ വിഭാവന ചെയ്യുന്നത് ആറര കോടി കണ്ടെയ്നറാണ്, അറുപത്തിയാറ് ബെർത്താണ്. അതായിട്ടില്ല, നാൽപ്പത്തി ഏഴിലാണ്, രണ്ടായിരത്തി നാൽപ്പത്തി ഏഴിലാണ് നമ്മുടെ അമൃതകാലത്തിലാണ് അവരുടെയും അമൃതകാലം. അപ്പോൾ ഇപ്പോൾ ഏകദേശം പതിനൊന്ന് ബർത്ത് പൂർത്തിയായിട്ടുണ്ട്. ഏഴ് ബർത്തിന്റെ പണി നടക്കുന്നു. രണ്ടായിരത്തി ഇരുപത്തി ഏഴോടുകൂടി ഇരുപത്തിയൊന്ന് ബർത്തുകളാവും. രണ്ടായിരത്തി നാൽപ്പത്തി ഏഴിൽ അറുപത്തി ആറ് ബർത്തും ആറര കോടി കണ്ടെയ്നർ ഹാൻഡിൽ ചെയ്യാനുള്ള കപ്പാസിറ്റി. സിംഗപ്പൂർ ഒരു കാര്യം തീരുമാനിച്ചാൽ പിന്നെ അതിന്റെ വലം ഇടം നോക്കാറില്ല, അവരങ്ങ് ചെയ്യും. ഈ സമയത്ത് ഞാൻ നമ്മുടെ പ്രവീൺ സുകുമാറിനോട് ആവശ്യപ്പെട്ടു, കപ്പലിന്റെ വീഡിയോയോ ഫോട്ടോയോ എന്തെങ്കിലും കിട്ടുമോ, അവിടെ തുവാസ് പോർട്ടിലുണ്ട് മിയ. അപ്പൊ എനിക്ക് പ്രവീൺ അയച്ചു തന്നത്, ഞാൻ ട്രാവൽ ചെയ്യാണ്, ഞാൻ നോക്കി പറയാന്ന് പറഞ്ഞിട്ട് തുവാസ് പോർട്ടിന്റെ ഒരു ടെർമിനലിൽ ഒരു ബർത്തിൽ മിയ കിടക്കുന്ന ഒരു സാറ്റലൈറ്റ് ചിത്രമാണ് എനിക്ക് അയച്ചത്. ആ സമയത്തൊക്കെ ഞാൻ കൂടുതൽ ആ അവരുടെ ഡിസൈനിനെ കുറിച്ചും അവരുടെ കപ്പാസിറ്റിയെ കുറിച്ചും ഒക്കെ പഠിക്കാൻ ശ്രമിക്കുകയായിരുന്നു. കഴിഞ്ഞ ദിവസം എൻ്റെ ഒരു സുഹൃത്ത്, അദ്ദേഹം പേപ്പറിൽ വരച്ച് അദ്ദേഹത്തിന്റെ ഒരു ഓർമ്മ, പത്ത് വർഷം മുമ്പ് അദ്ദേഹം കൊളംബോ പോർട്ടിൽ പോയപ്പോൾ അദ്ദേഹം കണ്ട അവിടുത്തെ ആ ബർത്ത് അന്ന് Vizhinjam ഒന്നും അവർ മനസ്സിലാക്കിയിരുന്നില്ല എന്നാണ് അദ്ദേഹം പറഞ്ഞത്. അദ്ദേഹം വരച്ച ചിത്രം അയച്ചു തന്നു. നമുക്ക് എന്തുകൊണ്ട് ഇങ്ങനെയൊക്കെ ചിന്തിക്കാൻ കഴിയുന്നില്ല, കൊളംബോ പോർട്ടിനെ പോലെ ചിന്തിക്കാൻ കഴിയുന്നില്ല? നമ്മുടെ ഇവിടെയും ഇപ്പോൾ ചില ചെറുപ്പക്കാർ, അരവിന്ദ്, അമൽ, അവരൊക്കെ നമ്മുടെ ഇപ്പോൾ ഉള്ള നമ്മുടെ ബേസിൻ, ബ്രേക്ക് വാട്ടർ, നമ്മുടെ ബർത്ത്, ഇവയെല്ലാം ഒന്ന് റീഡിസൈൻ ചെയ്താൽ എങ്ങനെ ഇരിക്കും എന്നൊക്കെ പറയുന്ന തരത്തിൽ അവരും ശ്രമങ്ങൾ നടത്തുന്നുണ്ട്. ഇനിയിപ്പോ ഈ കാലിനനുസരിച്ച് ഷൂസ് പണിയലല്ല, ഷൂസിനനുസരിച്ച് കാല് പണിയലല്ല എന്നൊക്കെ പറയുന്ന തരത്തിലുള്ള ചർച്ചകൾ നടക്കുമ്പോൾ ഇനി ഇതിനകത്ത് വലിയ മാറ്റങ്ങൾ വരുത്താൻ പറ്റില്ല. ഈ കിട്ടിയ സൗഭാഗ്യങ്ങൾ വെച്ച് തന്നെ നമുക്ക് തൽക്കാലം മുന്നോട്ട് പോകാം. ഭാവി സ്വപ്നങ്ങൾ നമുക്ക് പുതിയ ഡിസൈനിലൂടെ കൊണ്ടുവരാൻ ശ്രമിക്കാം. ഒരു വിഷയത്തോട് കൂറ് കാണിക്കുന്നവർ, നൂറ് ശതമാനവും ആത്മാർത്ഥത കാണിക്കുന്നവർ, അതിൻ്റെ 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 പൂർത്തീകരണത്തിൽ, അതിൽ അതിൻ്റെ ഭാവനയിൽ, അതിൻ്റെ ഡിസൈനിങ്ങിലൊക്കെ സമ്പൂർണമായ അവരുടെ എഫേർട്ട് ഇടും. ഈ പ്ലാനിനെ കുറിച്ചൊക്കെ ശ്രമിക്കുമ്പോൾ, പഠിക്കുമ്പോൾ, വായിക്കുമ്പോഴൊക്കെ കുറച്ച് ദിവസമായിട്ട് ഞാൻ സൂക്ഷിച്ചു വച്ചിരിക്കുന്ന ഒരു പോർട്ടാണ് മൊറോക്കോ. നമുക്ക് പരിചയമുണ്ട് മൊറോക്കോ എന്ന് പറയുന്നത്. ഞാൻ എപ്പോഴും പറയുന്നത് ലോകകപ്പിൽ, ലോകകപ്പ് ഫുട്ബോളിൽ നാലാം സ്ഥാനം, നാല് സ്ഥാനങ്ങളിൽ സെമി ഫൈനലിൽ വന്ന ടീമാണ്. കൊച്ചുകുട്ടികളാണ് അവരെ കണ്ടപ്പോഴൊക്കെ. അന്ന് മുതൽ ഞാൻ ഈ മൊറോക്കോ എന്ന് പറയുന്ന ആ രാജ്യത്തെക്കുറിച്ച് വളരെ താല്പര്യത്തോടെ നോക്കാറുണ്ട്. എൻ്റെ ഒരു സുഹൃത്ത് സുരേഷ് ഇപ്പോൾ അവിടെയുണ്ട്, മൊറോക്കോയിലുണ്ട്. ഞാൻ അദ്ദേഹത്തോട് ഈ ചോദിച്ചപ്പോൾ അദ്ദേഹം, ഞാനിപ്പോൾ അൾജീരിയയിലാണ്, തൊട്ടടുത്തുള്ള അൾജീരിയ മരുഭൂമിയിൽ നിന്ന് അണ്ടർഗ്രൗണ്ട് പൈപ്പ് ലൈൻ ഇടുന്ന പണിയായത് കാരണം ഇപ്പോൾ മൊറോക്കോയിലില്ല. ഞാൻ അദ്ദേഹത്തോട് ചോദിക്കാൻ കാരണം അവിടെ ഒരു പുതിയ പോർട്ട് വരുന്നുണ്ട്. അവിടെ ആദ്യമുള്ള വളരെ പ്രശസ്തമായ ഒരു പോർട്ടുണ്ട്, ടാഞ്ചർ മെഡിറ്ററേനിയൻ. നമുക്ക് അവിടെ നിന്ന് കപ്പലും വന്നിട്ടുണ്ട്. എന്തോ എന്താണ് ഈ പോർട്ടിന്റെ പ്രത്യേകത എന്ന് നമ്മൾ അതിന്റെ ഡിസൈൻ കാണുമ്പോൾ മനസ്സിലാകും. ഡിറ്റോ നമ്മുടെ നമ്മുടെ പോർട്ടിനെ ഒന്ന് തിരിച്ചു വച്ചിരിക്കുന്നു. നമ്മുടേത് തെക്കോട്ട് പോകുന്നുണ്ടെങ്കിൽ അവരുടെ ബ്രേക്ക് വാട്ടർ വടക്കോട്ട് പോകുന്നു. ആ ബ്രേക്ക് വാട്ടറിനകത്ത് അവരുടെ ഡിസൈനിൽ പത്ത് കപ്പലോളം ഒരേ സമയത്ത്, നമ്മുടെ അതേ ഡിസൈനാണ്, ഒരല്പം ഉള്ളിലോട്ട് ബ്രേക്ക് വാട്ടർ എടുത്തിട്ടുണ്ടാവാം, നമ്മുടെ അതേ ഡിസൈനാണ് പത്ത് കപ്പലുകളെയാണ് ഒരേ സമയത്ത് അവര് കൺസീവ് ചെയ്തിരിക്കുന്നത്. The terminal provided with thousand five hundred and twenty linear meters, ആയിരത്തി അഞ്ഞൂറ്റി ഇരുപത്, നമുക്ക് രണ്ടായിരം ഉണ്ടല്ലോ, ആയിരത്തി അഞ്ഞൂറ്റി ഇരുപത് linear meters of quay, eighteen metre of depth and seventy hectare of yards will offer three point four M T U at full capacity. Precisely നമ്മുടെ ഒരു ഒരു ഫോട്ടോ കോപ്പി ആണെന്ന് പറയാം, ഒരു സെറോക്സ് കോപ്പി ആണെന്ന് പറയാം. പക്ഷേ അവരാ സൗകര്യത്തിൽ കപ്പലുകളുടെ എണ്ണം വളരെയധികം കൂട്ടിയിട്ടുണ്ട്. ആ ഡിസൈൻ എന്ന് പറയുന്നത് ബ്രേക്ക് വാട്ടർ കുറച്ച് ഉള്ളിലാകുമ്പോൾ ടെണറ തിരിക്കാനുള്ള ബേസിനിലെ വീതിയും നീളവും ഒക്കെ കൂടുതൽ കിട്ടുന്നുണ്ട്. അങ്ങനെ നമ്മൾ അവര് ഏറ്റവും വലിയ പോർട്ടുകൾ അപ്പുറത്തുണ്ട്. പുതിയ പോർട്ട് ചെയ്യുമ്പോൾ അവരെടുക്കുന്ന ഒരു ദൂരവ്യാപകമായ കാഴ്ച അല്ലെങ്കിൽ അതിന്റെ ഒരു ഒരു long term perspective. In October two thousand twenty four, കഴിഞ്ഞ വർഷം, C M A C G M revealed it signed a joint venture agreement with Marsa Maroc എന്ന് പറയുന്ന നമ്മുടെ വിസിൽ എന്ന് പറയുന്ന കമ്പനിക്ക് തുല്യമായ അവിടുത്തെ സ്ഥാപനമാണ്, to equip and operate for twenty five years a seven fifty metre section of quay. നമ്മുടെ ആയിരത്തി അഞ്ഞൂറിന് നേരെ പകുതി, നമ്മുടെ രണ്ടായിരത്തിന്റെ മൂന്നിലൊന്നായിട്ട് വരാം. Seven fifty metre section of quay and thirty five hectare of yard. അപ്പൊ അതുപോലെ തന്നെ എഴുന്നൂറ്റമ്പത് മീറ്റർ ബർത്ത് എടുക്കുമ്പോൾ, അത് ക്വേ ലെങ്ത് എടുക്കുമ്പോൾ അതിന്റെ പിന്നിലുള്ള yard within the Nador West Mediterranean Container Terminal. Nador West എന്നാണ് ഈ ടെർമിനലിന്റെ പേര്. അപ്പോൾ ഒരു ഉള്ളതിനെ എങ്ങനെയാണ് വീതിച്ച് വീതിച്ച് കൊടുത്ത് ഓരോ C M A C G M ആണ് ഇത് പകുതി എടുത്തിരിക്കുന്നത്. നമ്മുടെ എം എസ് സി ആണ് പ്രധാനമായും ഇത് നടപ്പാക്കാൻ പോകുന്നത്. അപ്പൊ എങ്ങനെയാണ് ഒരു ലിമിറ്റഡ് സൗകര്യം പോലും എങ്ങനെ എഫക്റ്റീവായിട്ട് അവർക്ക് ഉപയോഗപ്പെടുത്താൻ പറ്റുന്നു എന്നുള്ളതിന്റെ ഒരു നല്ല ഉദാഹരണമാണ് ഈ പറയുന്ന Nador West Mediterranean Container Terminal. Big plans for Moroccan port sector as M S C invest in new terminal. പുതിയ terminal M S C invest ചെയ്യുന്നുണ്ട്. എം എസ് സിയും C M S C G എമ്മും ഇനി മേഴ്സ്കും വരും, അതുപോലെ എല്ലാവരും വരും. പക്ഷേ ആ ഡിസൈനാണ് എന്നെ ഏറ്റവും കൂടുതൽ ആകർഷിച്ചത്. ഒരു ഗിവൺ സിറ്റുവേഷനിൽ എത്ര ഭംഗിയായിട്ട് പത്ത് കപ്പലുകൾക്ക്, നമ്മുടെ ഇവിടെ എല്ലാ ഡിസൈനും നമ്മൾ കണ്ടിട്ടുള്ളത് മൂന്ന് കപ്പലാണ്, പരമാവധി മൂന്ന് കപ്പലിന്റെ ഡിസൈനാണ് നമ്മൾ കണ്ടിട്ടുള്ളത്. അവരിപ്പോ തന്നെ പത്ത് കപ്പൽ, എല്ലാത്തരം കപ്പലും ഉണ്ട്, ടാങ്കറും ഒക്കെ ഉൾപ്പെടുന്ന ഒരു ഡിസൈനാണ് അവർ പൂർത്തിയാക്കിയിരിക്കുന്നത്. ഇത് പറയാൻ കാരണം തുവാ പോർട്ട് കണ്ടപ്പോൾ നമ്മുടെ പോർട്ടിൽ വരുത്തിയ അല്ലെങ്കിൽ കാണിച്ച ഏറ്റവും വലിയ മോശമായ, ഏറ്റവും വലിയ ഷോർട്ട് സൈറ്റഡായ ഒരു കാഴ്ചപ്പാട് നമ്മളെ വളരെയധികം ബാധിക്കുന്നുണ്ട്. കാരണം ഇന്നലെ അഞ്ച് കപ്പലായിരുന്നു ആങ്കറേജിലുണ്ടായിരുന്നത്. അപ്പോൾ ഓരോ ചില ദിവസങ്ങളിൽ ഈ കപ്പൽ, ഈ എം എസ് സി ഡെയ്ല തിരിച്ചു പോയിട്ടുണ്ട്, എം എസ് സി മെഡിറ്ററേനിയൻ തിരിച്ച് കൊളംബോയിലോട്ട് പോയിട്ടുണ്ട്. ഇതിനു വേണ്ടിയായിരുന്നു, ബങ്കറിങ്ങിന് വേണ്ടി ആയിരുന്നു എന്ന് നമുക്ക് സമാധാനിക്കാം. അപ്പോൾ അഞ്ച് കപ്പലുകളെയൊക്കെ പുറംകടലിൽ ഇപ്പോൾ ഇട്ടിരിക്കുന്നത്, ഈ തുടക്കത്തിൽ കമ്മീഷൻ ചെയ്യാത്ത പോർട്ടിൽ തുടക്കത്തിൽ ഇട്ടിരിക്കുന്നതിന്റെ കാരണം നമ്മുടെ ഡിസൈനിങ്ങിൽ കൺസൾട്ടന്റുമാർ നമ്മളെ കബളിപ്പിച്ച പല കൺസൾട്ടന്റുമാരുണ്ട്, ഞാൻ ഒരാളെ മാത്രം പറയുന്നില്ല. പല കൺസൾട്ടന്റുമാരും നമ്മളെ കബളിപ്പിച്ച, പല ഭരണാധികാരികളും നമ്മളെ കബളിപ്പിച്ചതിന്റെ ഒരു ഉദാഹരണമാണ് തുവാസ് പോർട്ടുമായിട്ടും ഈ നെഡോർ പോർട്ടുമായിട്ടുമൊക്കെ താരതമ്യം ചെയ്യുമ്പോൾ നമ്മുടെ ഒന്നാം തരം ഒരു ലൊക്കേഷൻ ഒരു വിധത്തിൽ പാഴായി കിടക്കുന്നത്.
നമ്മുടെ തുറമുഖത്തിന്റെ പേര് Trivandrum ഇന്റർനാഷണൽ sea പോർട്ട് എന്നാക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് ഒരു വലിയ ക്യാമ്പയിൻ ഇപ്പൊ നടക്കുകയാണ്. ചെറുപ്പക്കാർ പിള്ളേർ വലിയൊരു ക്യാമ്പയിൻ തുടങ്ങിയിട്ടുണ്ട്. അവരിന്നലെ whistle M D doctor Divya S അയ്യരെ നേരിട്ട് കണ്ടു. നേരിട്ട് കണ്ട് ഇങ്ങനെ ഒരു ആവശ്യം, അതിന്റെ നിവേദനം, അതിനുവേണ്ടി നടന്ന ഓൺലൈൻ ക്യാമ്പയിൻ, രണ്ടായിരത്തോളം പേർ സൈൻ ചെയ്ത അതിന്റെ കോപ്പി, ഇവയെല്ലാം സമർപ്പിച്ചു. ഒരു പക്ഷേ പ്രതികരണം ഞാൻ അറിഞ്ഞില്ല. അവർക്ക് കാര്യം ബോധ്യമായിട്ടുണ്ടാകും. ബോധ്യമാകാതിരിക്കാൻ നിവൃത്തിയില്ല. അതിന്റെ കൂടുതൽ വിശദാംശങ്ങൾ ഇനിയുള്ള ദിവസങ്ങളിൽ പുറത്തുവിടാം. അപ്പോൾ ദിയ, ഡോക്ടർ ദിവ്യയ്ക്ക് അത് മനസ്സിലായെങ്കിൽ ദിയയ്ക്ക് അത് മനസ്സിലായിട്ടില്ല. എന്താണ് ദിയ? ആരാണ് ദിയ? പ്രസന്റേഷന്റെ സമയത്ത് നമ്മുടെ M S C Diya F feeder vessel കിടപ്പുണ്ട്, ബർത്തിലുണ്ട്. പക്ഷെ ഇപ്പോഴും എൻ വൈ വൈ ആണ് നെഞ്ചത്ത് എഴുതി വെച്ചിരിക്കുന്നത്. ആരൊക്കെ എന്തൊക്കെ പരിശ്രമിച്ചാലും ഇപ്പോഴും ഈ പറയുന്ന കാര്യങ്ങളൊക്കെ ഇങ്ങനെ കുഴഞ്ഞ് മറിഞ്ഞ് അവിയൽ സാമ്പാർ പരുവത്തി കിടക്കുകയാണ്. ഒന്നിനും ഒരു നിശ്ചയവുമില്ല. ആരാണ്, എന്താണ്, എവിടെയാണ് പിശക്, ആര് തിരുത്തും, ആര് പൂച്ചയ്ക്ക് മണികെട്ടും? അപ്പോൾ ഡോക്ടർ ദിവ്യയ്ക്ക് കാര്യം പിടികിട്ടിയെങ്കിൽ ഡോക്ടർ അല്ലാത്ത ദിവ്യയ്ക്ക് കാര്യം ഇപ്പോഴും പിടികിട്ടിയിട്ടില്ല. ആരെങ്കിലും തിരുത്തി കൊടുക്കണം. Signing off, Elias John.